കോട്ടയം ജില്ലയിലെ അതിരമ്പുഴയ്ക്കടുത്തുള്ള അമ്മഞ്ചേരി ഗ്രാമം. അവിടെ ഒരു റബ്ബർ തോട്ടത്തിൽ നിന്ന് തമിഴ്നാട് സ്വദേശിയായ ടാപ്പിംഗ് തൊഴിലാളി പോളിത്തീൻ കവർ കൊണ്ട് മൂടിയ ഒരു മൃതദേഹം കാണുന്നു. ആ പോളിത്തീൻ ചാക്കിനുള്ളിൽ ബെഡ്ഷീറ്റ് കൊണ്ട് പൊതിഞ്ഞ നിലയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹമായിരുന്നു. കഴുത്തിലും കൈകളിലും കരിവാളിച്ച പാടുകൾ, മുഖം നീരുവന്ന് ചീർത്ത അവസ്ഥ. യുവതി 7 മാസം ഗർഭിണിയായിരുന്നു. മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്ത് അക്രമം നടന്നതിന്റെ യാതൊരു ലക്ഷണങ്ങളുമില്ല. ആരാണ് ആ യുവതി? കേരള പോലീസിനെ കുഴപ്പിച്ച ആ ചോദ്യത്തിന്റെ ഉത്തരം തേടിയുള്ള യാത്ര അവസാനിച്ചത് ഒരു വർഷം മുമ്പ് കാണാതായ അശ്വതിയിലായിരുന്നു. 2016 ഓഗസ്റ്റ് 1 രാവിലെ റബ്ബർ തോട്ടത്തിൽ ടാപ്പിങ്ങിനെത്തിയ ഒരു തൊഴിലാളിയാണ് ആ മൃതദേഹം ആദ്യം കണ്ടത്. തോട്ടത്തിൽ തറനിരപ്പിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന ഒരു തിട്ടയുടെ മുകളിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. മൃതദേഹം കണ്ടതോടെ പോലീസ് സംഘം പെട്ടെന്ന് അങ്ങോട്ടേക്കെത്തി. ഒന്നിലധികം പേർ ചേർന്ന് ചെയ്ത ഒരു കൊലപാതകം, ഇതായിരുന്നു പോലീസിന്റെ ആദ്യ സംശയം. അന്വേഷണം നീങ്ങിയതും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഒരു യുവതി കൊല്ലപ്പെട്ടു എന്നല്ലാതെ അവൾ ആരാണെന്നോ എങ്ങനെ ആ മൃതദേഹം അവിടെ എത്തിയെന്നോ ഇതിനെപ്പറ്റിയൊന്നും യാതൊരു തെളിവുകളും പോലീസിന് കണ്ടെത്താൻ പറ്റിയില്ല. സമീപ ദിവസങ്ങളിൽ ജില്ലയിൽ നിന്ന് കാണാതായ സ്ത്രീകളുടെ വിവരങ്ങൾ ശേഖരിക്കുക, ഇതായിരുന്നു പോലീസിന്റെ ആദ്യത്തെ നടപടി. സംസ്ഥാനത്തെയും അയൽ സംസ്ഥാനത്തെയും എല്ലാം മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും ഈ മൃതദേഹത്തിന്റെ ചിത്രം ഉൾപ്പെടെ വിവരങ്ങൾ കൊടുത്തു. കാണാതായ ചില യുവതികളുടെ ബന്ധുക്കൾ ഫോട്ടോ കണ്ട് എത്തിയെങ്കിലും ആരും മൃതദേഹം തിരിച്ചറിഞ്ഞില്ല. കൊല്ലപ്പെട്ട യുവതി ഗർഭിണിയാണെന്നറിഞ്ഞതോടെ ആശുപത്രികൾ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം തുടങ്ങി. മൃതദേഹം കണ്ടെത്തിയ പ്രദേശത്തെ 6 മൊബൈൽ ടവറുകളുടെ പരിധിയിൽ നടന്ന ഫോൺ വിളികളും സമീപ വഴികളിലെ CCTV ദൃശ്യങ്ങളും എല്ലാം പോലീസ് പരിശോധിച്ചെങ്കിലും സംശയകരമായ ഒന്നും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആരാണ് ആ യുവതി? പോലീസിനെ വല്ലാതെ കുഴപ്പിച്ചൊരു ചോദ്യമായിരുന്നു അത്. ആ ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ വന്നതോടെയാണ് പെൺകുട്ടിയുടെ മൃതദേഹം പൊതിഞ്ഞു കെട്ടിയ പോളിത്തീൻ ചാക്ക് വിശദമായി പരിശോധിക്കണമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ തീരുമാനിക്കുന്നത്. ആ പരിശോധനയിൽ പോളിത്തീൻ കവറിലുണ്ടായിരുന്നൊരു ബാർകോഡ് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ ആ ബാർകോഡിനെ ചുറ്റിപ്പറ്റിയായി പിന്നീടുള്ള അന്വേഷണം. ആ അന്വേഷണത്തിൽ രാജ്യാന്തര കൊറിയർ സേവനങ്ങൾ നൽകുന്ന ഗതി എന്ന കമ്പനിയുടെ ബാർകോഡാണ് അതെന്ന് തിരിച്ചറിഞ്ഞു. പരിശോധനയിൽ ആ നമ്പറിലുള്ള പാഴ്സൽ 1.5 വർഷം മുമ്പ് സൗദിയിൽ നിന്ന് കേരളത്തിലേക്ക് അയച്ചതാണെന്ന് കണ്ടെത്തി. പക്ഷേ ആർക്കാണത് അയച്ചതെന്ന വിലാസം അതിലുണ്ടായിരുന്നില്ല. ഡൽഹിയിലെത്തിയ പാഴ്സൽ അവിടെ നിന്ന് മംഗലാപുരത്തേക്കും പിന്നീട് കോഴിക്കോട്ടേക്കും എത്തിയതാണെന്ന് പരിശോധനയിൽ വ്യക്തമായി. പക്ഷെ അത് കോഴിക്കോട് നിന്ന് എവിടേക്ക് പോയെന്ന് മനസ്സിലാകണമെങ്കിൽ അത് അയച്ച ആളുടെ അഡ്രസ്സ് കിട്ടിയേ തീരൂ. കോഴിക്കോട്ടെ ഓഫീസ് കമ്പ്യൂട്ടറൈസ്ഡ് അല്ലാത്തതിനാൽ ആ അഡ്രസ്സ് കണ്ടെത്തുക അതത്ര എളുപ്പമായിരുന്നില്ല. പക്ഷെ പിന്നോട്ടില്ലെന്ന് പോലീസ് ഉറപ്പിച്ചു. അങ്ങനെ ഗോഡൌണിലെ പഴയ രജിസ്റ്ററുകൾ തപ്പാൻ തുടങ്ങി.
ഒരു ദിവസം നീണ്ട തിരച്ചിലിലാണ് കോട്ടയത്തുള്ള ഖാദർ യൂസഫ് എന്നയാൾക്കെത്തിയ പാഴ്സലായിരുന്നു അതെന്ന് പോലീസ് കണ്ടെത്തിയത്. മേൽവിലാസം മാത്രമല്ല, ഖാദർ യൂസഫിന്റെ മൊബൈൽ നമ്പറും ആ രജിസ്റ്ററിലുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ആ മൊബൈൽ നമ്പറും അഡ്രസ്സും ഉപയോഗിച്ച് ഖാദറിനെ പറ്റി പോലീസ് വിശദമായി അന്വേഷിച്ചു. മൊബൈൽ നമ്പറിന്റെ ടവർ ലൊക്കേഷനും പരിശോധിച്ചു. അപ്പോഴാണ് പ്രതിയിലേക്ക് വിരൽ ചൂണ്ടിയ ആ തെളിവ് പോലീസിന് ലഭിക്കുന്നത്. മൃതദേഹം കണ്ടെത്തിയതിന്റെ തലേ ദിവസം രാത്രിയിൽ ഖാദർ യൂസഫിന്റെ മൊബൈൽ ഫോണിന്റെ ലൊക്കേഷനും അമ്മഞ്ചേരിയിലെ ആ റബ്ബർ തോട്ടത്തിന് സമീപമായിരുന്നു. ഈരാറ്റുപേട്ട സ്വദേശിയായിരുന്നു ഖാദർ യൂസഫ്. കോട്ടയം അതിരമ്പുഴയിലാണ് കുറെ കാലമായി അദ്ദേഹം താമസിക്കുന്നത്. അദ്ദേഹം സൗദിയിലായിരുന്നു. പിന്നീട് മടങ്ങിയെത്തി കോട്ടയം ശാസ്ത്രി റോഡിൽ സർജിക്കൽ ഉപകരണങ്ങളുടെ ഒരു കടയിൽ ജോലി ചെയ്യുകയായിരുന്നു. അന്വേഷണത്തിന് പിന്നാലെ ഖാദർ യൂസഫിനെ തേടി അദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് പോലീസ് എത്തി. കരുവാളിച്ച് വികൃതമായ മൃതദേഹത്തിന്റെ ഫോട്ടോ കാണിച്ച് ഇതാരാണെന്നറിയുമോ എന്നായിരുന്നു പോലീസിന്റെ ആദ്യ ചോദ്യം. ഇത് അശ്വതിയല്ലേ എന്ന് പറഞ്ഞു തുടങ്ങിയെങ്കിലും അദ്ദേഹം അത് മുഴുവനാക്കിയില്ല. പക്ഷേ ആ സമയത്ത് അദ്ദേഹത്തിന്റെ മുഖത്ത് മിന്നിമറഞ്ഞ ഭാവത്തിൽ നിന്ന് ആ കൊലപാതകവുമായി അദ്ദേഹത്തിന് എന്തോ ഒരു ബന്ധമുണ്ടെന്ന് പോലീസ് ഉറപ്പിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ വീട്ടിലും പോലീസ് പരിശോധന നടത്തി. 1.5 വർഷത്തോളമായി ഖാദർ തനിച്ചാണ് വീട്ടിൽ താമസിക്കുന്നത്. ഭാര്യ വിദേശത്തുമാണ്. പക്ഷേ ആ വീട്ടിൽ ഒരു സ്ത്രീ അടുത്ത ദിവസങ്ങളിൽ താമസിച്ചതിന്റെ ലക്ഷണങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഉപയോഗിച്ച് പാതിയാക്കിയ നെയിൽ പോളിഷ് ഉൾപ്പെടെ സ്ത്രീകൾ ഉപയോഗിക്കുന്ന പല വസ്തുക്കളും പോലീസ് അവിടുന്ന് കണ്ടെത്തി. അതുകൂടാതെ വീട്ടിലെ 3 കട്ടിലുകളിൽ ഒരെണ്ണത്തിൽ ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നില്ല. പിന്നാലെയാണ് ഖാദറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഖാദറിനെ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി അശ്വതി ആരാണെന്ന അന്വേഷണം പോലീസ് തുടർന്നു. അങ്ങനെ അശ്വതിയെ പോലീസ് തിരിച്ചറിഞ്ഞു. അതിരമ്പുഴയിൽ ഖാദർ യൂസഫിന്റെ എതിർവശത്തെ വീട്ടിലെ 20-കാരി, ഒരു വർഷം മുൻപ് പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിയിലെ ബന്ധുവീട്ടിൽ നിന്ന് കാണാതായ ഒരു പെൺകുട്ടി. ചോദ്യം ചെയ്യലിന്റെ തുടക്കത്തിൽ ഒന്നും അറിയില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയെങ്കിലും വീട്ടിലെ ഒരു കട്ടിലിലെ ബെഡ്ഷീറ്റ് എവിടെയെന്ന ചോദ്യത്തിന് മുന്നിൽ ഖാദർ കുടുങ്ങി. മൃതദേഹം കണ്ടെത്തിയ പോളിത്തീൻ ചാക്ക് ഖാദറിന്റെ പേരിൽ വന്ന പാർസൽ പൊതിഞ്ഞതാണെന്ന് കൂടി പറഞ്ഞപ്പോ മറ്റു വഴികളില്ലെന്ന് അയാൾക്ക് മനസ്സിലായി. അങ്ങനെ അയാൾ കുറ്റം ഏറ്റുപറഞ്ഞു. അതിരമ്പുഴയിൽ ഖാദറിന്റെ വീട്ടിന്റെ എതിർവശത്ത് താമസിക്കുന്ന അശ്വതിയുടെ കുടുംബവുമായി ഖാദറിന് നല്ല അടുപ്പമായിരുന്നു. ചിലപ്പോഴൊക്കെ അവിടെ പോവുകയും അശ്വതിയുടെ അച്ഛനോടൊപ്പം മദ്യപിക്കുകയും ചെയ്തു. പതിയെ പതിയെ അശ്വതിയുമായി ഖാദർ അടുപ്പത്തിലായി.
ഖാദർ തനിച്ച് താമസിക്കുന്ന വീട്ടിൽ അശ്വതി നിത്യസന്ദർശകയുമായി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം കോഴഞ്ചേരിയിലുള്ള ബന്ധു വീട്ടിലേക്ക് അശ്വതി താമസം മാറി. അവിടെ ഒരു തയ്യൽ കടയിൽ ജോലിക്കും പോയി. അവിടെ നിന്നാണ് അശ്വതിയെ കാണാതാവുന്നത്. പിന്നാലെ അശ്വതിയുടെ അച്ഛൻ വിശ്വനാഥനും ബന്ധുവും കൂടി യുവതിയെ കാണാനില്ലെന്ന് ആറന്മുള പോലീസിൽ പരാതി നൽകി. ഏറ്റുമാനൂർ റൂട്ടിലെ ഒരു സ്വകാര്യ ബസ്സിലെ ജീവനക്കാരനും അശ്വതിയും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന് സംശയിച്ച് അശ്വതിയുടെ ബന്ധുക്കൾ അവിടെ വരെ പോയി. പക്ഷേ അശ്വതി മുങ്ങിയത് ഖാദറിന്റെ വീട്ടിലേക്കായിരുന്നു. ഒരു വലിയ മതിൽക്കെട്ടുള്ള ആ വീടിനുള്ളിൽ ഒരു വർഷത്തോളം അയാൾ അശ്വതിയെ ഒളിപ്പിച്ച് താമസിപ്പിച്ചു. കാണാതായ മകൾ വീടിന് തൊട്ടു മുന്നിൽ ഒളിച്ചു താമസിക്കുന്നത് അശ്വതിയുടെ കുടുംബം അറിഞ്ഞതുമില്ല. ഇതിനിടെയാണ് അശ്വതി ഗർഭിണിയായത്. ഗർഭം അലസിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും അശ്വതി അത് സമ്മതിച്ചില്ല. അതേ സമയത്താണ് വിദേശത്ത് ജോലി ചെയ്യുന്ന ഖാദറിന്റെ ഭാര്യ നാട്ടിലേക്ക് വരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഫോൺ വിളിച്ചത്. പിന്നാലെ എങ്ങനെയെങ്കിലും അശ്വതിയെ ഒഴിവാക്കണമെന്നായി ഖാദറിന്റെ ചിന്ത. പക്ഷേ താൻ ഗർഭിണിയാണെന്നും ഈ വീട്ടിൽ തന്നെ താമസിക്കുമെന്നുമായിരുന്നു അശ്വതിയുടെ നിലപാട്. അത് ഖാദറിനെ വല്ലാതെ കുഴക്കി. ഗർഭം അലസിപ്പിക്കുന്നതിനെ പറ്റി രാത്രിയിൽ അശ്വതിയും ഖാദറും തമ്മിൽ സംസാരമുണ്ടായി. ഒന്നും രണ്ടും പറഞ്ഞ് അത് വലിയ തർക്കമായി മാറി. അപ്പോഴാണ് ഖാദർ അശ്വതിയെ ആക്രമിക്കുന്നത്. ഹാളിലെ കസേരയിൽ ഇരിക്കുകയായിരുന്ന അശ്വതിയെ ഖാദർ ആദ്യം പുറകിലേക്ക് പിടിച്ചു തള്ളി. ചുമരിൽ തലയിടിച്ച് നിലത്ത് വീണ അശ്വതിയുടെ കഴുത്ത് ഞെരിച്ചു. മൂക്കും വായും പൊത്തിപ്പിടിച്ച് മരണമുറപ്പാക്കി. പിന്നാലെ ബെഡ്ഷീറ്റ് എടുത്ത് മൃതദേഹം പൊതിഞ്ഞു. പോളിത്തീൻ ചാക്കിലാക്കി ഒരു ദിവസം AC മുറിയിൽ മൃതദേഹം സൂക്ഷിച്ചു. പിറ്റേന്ന് രാത്രി 10:30-യോടെയാണ് മൃതദേഹവുമായി ഖാദർ പുറത്തിറങ്ങിയത്. കാലിലും കഴുത്തിന്റെ ഭാഗത്തും കയർ കെട്ടി തൂക്കിയാണ് മൃതദേഹം അദ്ദേഹം കാറിന്റെ ഡിക്കിയിലേക്ക് മാറ്റിയത്. മൃതദേഹം ഉപേക്ഷിക്കാൻ പറ്റിയ സ്ഥലം നോക്കി പല വഴികളിലും അദ്ദേഹം കാർ ഓടിച്ചു. അങ്ങനെ ഒടുവിലാണ് അമ്മഞ്ചേരിയിലെ റബ്ബർ തോട്ടത്തിലെത്തിയത്. റോഡിൽ ആരുമില്ലെന്നുറപ്പാക്കിയ ശേഷം മൃതദേഹം അവിടെ ഉപേക്ഷിച്ചു. കൊലപാതകം നടത്തി അഞ്ചാമത്തെ ദിവസമാണ് ഖാദർ യൂസഫ് പിടിയിലാകുന്നത്. കുറ്റസമ്മതം നടത്തിയതോടെ അദ്ദേഹത്തെ പോലീസ് അറസ്റ്റും ചെയ്തു. പോലീസ് തന്നിലേക്ക് എത്തില്ലെന്ന് ഖാദറിന് ഉറപ്പുണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് വിനയായി മാറിയത് ആ പോളിത്തീൻ കവറായിരുന്നു. ഇരയെ തിരിച്ചറിഞ്ഞ ശേഷം പ്രതിയെ കണ്ടെത്തുന്നതിന് പകരം പ്രതിയിൽ നിന്ന് ഇരയിലേക്ക് സഞ്ചരിച്ചു എന്നതാണ് ഈ കേസിന്റെ കൗതുകം. പോളിത്തീൻ ചാക്കിലെ ആ ബാർകോഡ് ഇല്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും അന്വേഷണം ഖാദർ യൂസഫിലേക്ക് എത്തുമായിരുന്നില്ല. അയാളെ കണ്ടെത്തിയില്ലെങ്കിൽ ആ മൃതദേഹം ആരുടേതാണെന്നും തിരിച്ചറിയില്ലായിരുന്നു.